2016 ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹിയിലായിരുന്നു 38 വയസ്സുള്ള ലീന ശർമ്മ താമസിക്കുന്നത്. ഡൽഹിയിലെ അമേരിക്കൻ എംബസി എന്ന സ്കൂളിൽ അസിസ്റ്റന്റ് മാനേജറായി ജോലി ചെയ്യുകയാണ്. ലീനയ്ക്ക് നേരത്തെ വിവാഹം കഴിഞ്ഞു. എന്നാൽ ഭർത്താവുമായുള്ള ചില പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ 10 വർഷമായി വേർപിരിഞ്ഞ് ജീവിക്കുകയാണ്. കുറച്ചു ദിവസം ഇങ്ങനെ സ്കൂളിൽ അസിസ്റ്റന്റ് മാനേജറായി ജോലി ചെയ്തു. പക്ഷെ ആ ജോലി ഒരു ഘട്ടത്തിൽ അവർക്ക് ഇഷ്ടപ്പെടാതെയായി. അങ്ങനെ സ്കൂളിലെ ജോലി ക്വിറ്റ് ചെയ്ത് മറ്റൊരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി നോക്കാൻ തുടങ്ങി. ലീന ശർമ്മയ്ക്ക് ഹേമ ശർമ്മ എന്ന മറ്റൊരു സഹോദരി ഉണ്ടായിരുന്നു. ലീനയുടെ സ്വന്തം സ്ഥലം മധ്യപ്രദേശിലെ സോഹക്പൂർ എന്ന ചെറിയൊരു ടൗൺ ആണ്. ജനിച്ചതും വളർന്നതുമെല്ലാം അവിടെ തന്നെയാണ്. അവരുടെ അച്ഛന് ആ നാട്ടിൽ 80 ഏക്കറോളം ഭൂമി ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അച്ഛൻ മരിച്ചു. പിന്നീട് അമ്മയായിരുന്നു ഈ രണ്ടുപേരെയും ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയത്. ഒരു ഘട്ടത്തിൽ ലീന ജോലി തേടി ഡൽഹിയിലേക്ക് വരുന്നു. സഹോദരിയായ ഹേമ വിവാഹം കഴിഞ്ഞ് ബാംഗ്ലൂരിൽ സെറ്റിലാകുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ലീന, ഹേമ ഇവരുടെ അമ്മയും മരിക്കുന്നു. ഇപ്പോ അമ്മയും അച്ഛനും ഇല്ല എന്നൊരവസ്ഥയായപ്പോൾ അവർക്ക് സ്വന്തമായി ആ നാട്ടിലുണ്ടായിരുന്ന 80 ഏക്കർ ഭൂമി അത് രണ്ടുപേരും ഭാഗിച്ചെടുത്തു. രണ്ടുപേരും 40-40 ഏക്കർ വെച്ചെടുത്തു. ഇതിൽ ഹേമ തനിക്ക് കിട്ടിയ 40 ഏക്കർ സ്ഥലവും ചുറ്റും മതിൽ കെട്ടി സൂക്ഷിച്ചു. പക്ഷെ ലീനയുടെ 40 ഏക്കറിൽ ഒരു 16 ഏക്കറോളം അവളുടെ അമ്മയുടെ സഹോദരനായ പ്രദീപ് ശർമ്മ എന്നയാൾക്ക് കൃഷി ചെയ്യാനായി നൽകി. ഈ പ്രദീപ് ശർമ്മയുടെ സ്ഥലവും ലീനയ്ക്ക് നൽകിയ 40 ഏക്കറും അടുത്തടുത്തായതുകൊണ്ട് പ്രദീപ് ചെയ്തത് ലീന ശർമ്മയുടെ അനുവാദത്തോടുകൂടി അവളുടെ സ്ഥലത്തിൽ നിന്നും 16 ഏക്കർ എടുത്ത് അയാളുടെ സ്ഥലവുമായി ചേർത്ത് കൃഷി ചെയ്യാൻ തുടങ്ങി. ലീനയുടെ സ്ഥലത്തിലാണ് കൃഷി ചെയ്യുന്നതെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു ഭാഗം ലീന ശർമ്മയ്ക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. അത്രത്തോളം സത്യസന്ധനായ ഒരു വ്യക്തിയായിരുന്നു. ലീനയ്ക്കും അത് വലിയ ആശ്വാസമായിരുന്നു. കാരണം സ്വന്തം നാട്ടിൽ അത്രയും സ്ഥലമുണ്ട്, താൻ പുറത്താണ് ജോലി ചെയ്യുന്നത്, ആ സ്ഥലം അവിടെ കിടന്ന് നശിക്കുമോ എന്നുള്ള ദുഃഖം അവൾക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ആ ഒരു ദുഃഖമൊന്നും തോന്നിയില്ല. അങ്കിൾ ആ ഒരു സ്ഥലം നന്നായി നോക്കുന്നുണ്ടല്ലോ എന്ന ആശ്വാസം അവൾക്ക് തോന്നി. ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ലീനയ്ക്ക് തന്നെ ഒരു ചിന്തയുണ്ടായി, ഇനി എത്ര കാലം നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും? ഡൽഹിയിൽ തന്നെ സ്വന്തമായി ഒരു വീട് വാങ്ങാം, പറ്റുമെങ്കിൽ ഒരു വിവാഹം കഴിക്കാം, നന്നായി ഒരു ജീവിതം നയിക്കാമെന്ന് ചിന്തിക്കുന്നു. അതിനാൽ തനിക്ക് സോഹ്പൂരിലുള്ള ഈ 40 ഏക്കർ സ്ഥലം അവൾ വിൽക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ ഈ 40 ഏക്കറിൽ ഒരു 16 ഏക്കറോളം അങ്കിളാണ് ഉപയോഗിക്കുന്നത്. അയാളോട് അത് തിരിച്ചു ചോദിക്കാൻ ലീനയ്ക്ക് എന്തോ ഒരു മടി തോന്നി. കാരണം ഇത്രയും ദിവസം അത് നന്നായി നോക്കിയത് അങ്കിളായിരുന്നു. അതിൽ നിന്ന് വരുന്ന ഒരു ലാഭം തനിക്ക് തരികയും ചെയ്തു. ഇപ്പോ ആ സ്ഥലം വിൽക്കാൻ പോകുന്നു, അത് തിരികെ തരണമെന്ന് ചോദിക്കാൻ അവൾക്ക് എന്തോ ഒരു മടി പോലെ തോന്നി. അതിനാൽ സുഹൃത്തുക്കളോട് എന്ത് ചെയ്യാമെന്ന് അവൾ ഐഡിയ ചോദിച്ചു. സുഹൃത്തുക്കൾ പറഞ്ഞത്, ഇത് നിന്റെ സ്ഥലമാണ്, നീയാണ് തീരുമാനിക്കേണ്ടത്. നിനക്കത് വിൽക്കുകയോ ഉപയോഗിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് വിറ്റ് കിട്ടുന്ന കാശും നിനക്ക് എന്തും ചെയ്യാം. ഇത്രയും ദിവസം അത് അങ്കിളാണ് ഉപയോഗിച്ചത്, ശരി തന്നെയാണ്. പക്ഷെ ഇപ്പോൾ നിനക്കൊരു ആവശ്യമുണ്ട്, അതുകൊണ്ട് നീ അത് ചോദിക്കണം. അതിനുള്ള എല്ലാ അവകാശവും നിനക്കുണ്ട്. നീ തുറന്ന് ചോദിച്ചാൽ മതി, യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അവൾ അങ്കിൾക്ക് ഫോൺ വിളിക്കുന്നു.
ഞാൻ ആ സ്ഥലം വിൽക്കാൻ തീരുമാനിക്കുന്നുണ്ട്, ഡൽഹിയിൽ തന്നെ സെറ്റിൽ ആകാൻ പോവുകയാണ്, കുറച്ച് പണം ആവശ്യമായി വരുന്നുണ്ട്, അതുകൊണ്ടാണ് ആ സ്ഥലം വിൽക്കുന്നത് എന്ന്. ഇപ്പൊ പ്രദീപ് ശർമ്മ പറഞ്ഞത്, ഇത് പറയാനാണോ നീ ഇത്ര മടി കാണിച്ചത്? ഇത് നിന്റെ സ്ഥലമാണ്, ഇത് വിൽക്കാൻ നിനക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കൃഷി ചെയ്യുകയാണ്, അത് അവസാനിക്കേണ്ട ഒരു ഘട്ടത്തിലാണ്. അത് അവസാനിച്ച് കഴിയുമ്പോൾ നിനക്ക് ആ സ്ഥലം വിൽക്കാം എന്ന് പറഞ്ഞു. നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം എന്നും പറഞ്ഞു. ഇപ്പൊ ഭയത്തോടു കൂടി വിളിച്ച ലീനയ്ക്ക് അങ്കിളുടെ ഒരു വാക്കുകൾ കേട്ടപ്പോൾ വല്ലാത്തൊരു ആശ്വാസം തോന്നി. സാധാരണ ഒരു സ്ഥലം വിൽക്കുന്നതിന് മുൻപ് അത് സർവേയർ ഉപയോഗിച്ച് അളന്ന് കറക്റ്റായി ഫെൻസിങ് ചെയ്താൽ മാത്രമേ നമ്മുടെ സ്ഥലം കറക്റ്റായി തിട്ടപ്പെടുത്താൻ സാധിക്കൂ. ആ പത്രത്തിലുള്ള ഏരിയയും ഫെൻസിങ് ചെയ്തിരിക്കുന്ന സ്ഥലവും ഡോക്യുമെന്റിൽ മാച്ച് ആയാൽ മാത്രമേ നമുക്കൊരു സെല്ലറോട് അത് കാണിക്കാനും സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ലീന ചെയ്തത്, എന്തായാലും ഒരാഴ്ച സോഹഗ്പൂരിൽ ചെന്ന് നിന്ന് ഈ ജോലികളെല്ലാം അവസാനിപ്പിക്കാം. അങ്ങനെ ഏപ്രിൽ മാസം 18, 2016 വർഷം ഡൽഹിയിൽ നിന്ന് സോഹഗ്പൂരിലേക്ക് വരുന്നു. ഡയറക്റ്റ് സോഹഗ്പൂരിലേക്കല്ല എത്തിയത്, നേരെ ഭോപ്പാലിലേക്ക്. അവിടെ അവളുടെ ചില സുഹൃത്തുക്കളുണ്ട്. അവരുമായി ഒരു 2-3 ദിവസം താമസിച്ചിട്ട് അവസാനം ഏപ്രിൽ മാസം 21-ാം തീയതി സോഹഗ്പൂരിലേക്ക് വരുന്നു. ഏപ്രിൽ മാസം 23-ന് ഒരു സർവേയറെ ഉപയോഗിച്ച് തന്റെ 40 ഏക്കർ സ്ഥലവും സർവേ ചെയ്യുന്നു. അങ്ങനെ തന്റെ സ്ഥലത്തെ ചുറ്റി ഒരു മതിൽ കെട്ടാനും തീരുമാനിച്ചു. പക്ഷെ അതിനുള്ള വസ്തുക്കൾ വാങ്ങണം, ജോലിക്കാർ തിരയണം, കുറച്ച് സമയമെടുക്കും. അതിനാൽ ഏപ്രിൽ മാസം 29-ാം തീയതി മതിൽ കെട്ടാം എന്നവൾ പദ്ധതിയിട്ടു. ലീനയ്ക്ക് സോഹഗ്പൂരിൽ അധികം ബന്ധുക്കളാരും ഇല്ലെങ്കിലും ഈ പ്രദീപ് ശർമ്മയായ അവളുടെ അങ്കിൾ അവൾക്ക് ആവശ്യമായ എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. ഏപ്രിൽ മാസം 28 പ്രദീപ് ശർമ്മ ലീന ശർമ്മയെ ഫോൺ വിളിച്ചു നോക്കുന്നു. അപ്പോൾ അവളുടെ ഫോൺ റീച്ചബിൾ ആയിരുന്നില്ല. അവൾക്ക് 2 ഫോണുണ്ട്, 2 ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നു. അയാളും ഒരുപാട് സമയം വിളിച്ചു നോക്കി. ഇപ്പോ സഹോദരി ഹേമയ്ക്ക് ഫോൺ വിളിച്ചിട്ട് ലീനയെക്കുറിച്ച് ചോദിച്ചു. ഹേമ പറഞ്ഞത്, അവൾ എന്നെ വിളിച്ചിട്ട് തന്നെ കുറച്ച് ദിവസമായി, എവിടെ പോയെന്ന് എനിക്കും അറിയില്ല എന്ന്. 29-ാം തീയതി മതിൽ കെട്ടണമെന്ന് പറഞ്ഞു. അവളിപ്പോ എവിടെ പോയെന്ന് അറിയില്ലല്ലോ എന്ന് പ്രദീപ് ചിന്തിച്ചുകൊണ്ടിരുന്നു. ഒരു പക്ഷെ അവൾ ഡൽഹിയിലല്ലേ ജോലി നോക്കുന്നത്, എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി ഡൽഹിയിലേക്ക് പോയിട്ടുണ്ടാകാം, ഒരാഴ്ച കഴിഞ്ഞ് വരും എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രദീപ് ശർമ്മയും അതിനെക്കുറിച്ച് വലിയ കാര്യമാക്കിയില്ല. ചില ദിവസങ്ങൾ അങ്ങനെ പോവുകയാണ്. സാധാരണ ലീനയുടെ ഒരു സ്വഭാവം, അവൾ എവിടെ പോയാലും അവൾക്ക് ചില അടുത്ത സുഹൃത്തുക്കളുണ്ട്, അവരെ വിളിക്കാതെ അവൾ ഇരിക്കില്ല. ഈ സോഹഗ്പൂരിലേക്ക് വരുന്നത് വരെയും സുഹൃത്തുക്കളുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സോഹഗ്പൂരിലേക്ക് വന്ന ഒരു 4-5 ദിവസം ഫോൺ വിളിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് യാതൊരു വിവരവുമില്ല. ഇപ്പോ അവളുടെ സുഹൃത്തുക്കൾക്ക് തന്നെ എന്തോ ഒരു ഭയവും സംശയവും തോന്നി. 2 ഫോണിലേക്ക് മാറി മാറി വിളിക്കുന്നു. 2 ഫോണും not reachable ആയപ്പോഴാണ് സംശയം വന്നത്. ഒരു പക്ഷെ അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടാകുമോ എന്ന ഭയത്തിൽ ഡൽഹിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് തന്റെ ഫ്രണ്ട് മിസ്സായി എന്ന് ഒരു കംപ്ലൈന്റ് കൊടുത്തു. പോലീസ് പറഞ്ഞത് അവൾ ഡൽഹിയിലാണ് താമസിച്ചതെങ്കിലും അവസാനമായി സോഹഗ്പൂരിലേക്കാണ് പോയത്. അവിടെ പോയതിനു ശേഷമാണ് കാണാതായത്. അതുകൊണ്ട് കംപ്ലൈന്റ് നൽകിയാലും സോഹഗ്പൂർ പോലീസ് സ്റ്റേഷനിലാണ് കംപ്ലൈന്റ് നൽകേണ്ടതെന്ന് പറഞ്ഞു. ഇതേ സമയത്ത് സോഹഗ്പൂരിലുള്ള പ്രദീപ് ശർമ്മയും ഒരാഴ്ച കാത്തിരുന്നു. പക്ഷെ അപ്പോഴും അവളെ കാണാനില്ലാത്തത് കൊണ്ട് അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് കരുതി സോഹഗ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് ഒരു കംപ്ലൈന്റ് കൊടുത്തു. മെയ് മാസം 5-ാം തീയതിയാണ് കംപ്ലൈന്റ് കൊടുത്തത്. സാധാരണ ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ കംപ്ലൈന്റ് കൊടുക്കുന്ന വ്യക്തിയോട് പോലീസ് ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ അവസാനമായി ഈ വ്യക്തിയെ എപ്പോ കണ്ടു എന്നാണ്. ഇയാളോടും അതുപോലെ ചോദിക്കുമ്പോൾ പ്രദീപ് പറഞ്ഞത്, ഏപ്രിൽ മാസം 28-ാം തീയതിയാണ് ഞാൻ രാവിലെ ലീനയെ കണ്ടത്. അടുത്ത ദിവസം 29-ാം തീയതി ഫെൻസിങ് ചെയ്യണമെന്ന് അവൾ പറഞ്ഞു. പക്ഷേ പിന്നീട് അവൾ എവിടെ പോയെന്ന് അറിയില്ലെന്ന് പറഞ്ഞു. പോലീസും അവിടെ അന്വേഷണം ആരംഭിച്ചു. പക്ഷേ അന്വേഷണം എന്ന് പറയുമ്പോൾ ഒരു കംപ്ലൈന്റ് കൊടുത്തു എന്നതല്ലാതെ വലിയ രീതിയിലുള്ള അന്വേഷണങ്ങളൊന്നും പോലീസ് എടുത്തില്ല. ആ ഒരു കംപ്ലൈന്റ് തന്നെ ഒരു കാര്യമാക്കിയില്ല. കാരണം അവൾ ഡൽഹിയിലാണ് താമസിക്കുന്നത്, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇവിടേക്ക് വന്നിട്ടുണ്ടാകും, വീണ്ടും തിരികെ പോയിട്ടുണ്ടാകും. വെറുതെ അന്വേഷിച്ച് നമ്മുടെ സമയം കളയണോ എന്ന് ചിന്തിച്ച് പോലീസ് ആ ഒരു കേസ് വലിയ കാര്യമാക്കിയേയില്ല. ഈ സമയത്ത് കാണാതായ ലീനയെ എങ്ങനെയെങ്കിലും കണ്ടെത്താനായി അവളുടെ സുഹൃത്തുക്കൾ ചെയ്തത് ഫേസ്ബുക്കിൽ സേവ് ലീന എന്ന പേരിൽ ഒരു പേജ് ക്രിയേറ്റ് ചെയ്തു. അതിലൂടെ ഒരുപാട് പോസ്റ്റുകൾ ചെയ്യാൻ തുടങ്ങി. സുഹൃത്തുക്കളോട് അതെല്ലാം ഷെയർ ചെയ്യാൻ ആവശ്യപ്പെട്ടു, കമന്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ പലരും ഷെയർ ചെയ്ത് ആ ഒരു പേജ് വളരാൻ തുടങ്ങി. അങ്ങനെ ആ പേജ് വലിയ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇപ്പോൾ ഡൽഹി പോലീസ് ചിന്തിച്ചത്, ഇത് ഇനിയും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ പോലീസ് തങ്ങളുടെ ജോലി നന്നായി നോക്കുന്നില്ല എന്ന് ജനങ്ങൾ തന്നെ കുറ്റം പറയാൻ തുടങ്ങും. ഇപ്പോൾ ഡൽഹിയിലെ പോലീസ് മധ്യപ്രദേശിലെ സോഹഗ്പൂർ എന്ന പോലീസ് സ്റ്റേഷനിലേക്ക് കോൾ ചെയ്തു. ലീന ശർമ്മ കാണാതായി, ഡൽഹിയിലാണ് താമസിച്ചത്. പക്ഷെ സോഹഗ്പൂരിലേക്ക് വന്നതിന് ശേഷമാണ് അവളെ കാണാതായത്. നിങ്ങൾ ഇപ്പോൾ ശരിയായ അന്വേഷണം നടത്തിയില്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് മുഴുവനും ഇത് വലിയ തലവേദനയായി മാറും. ഇങ്ങനെ ഡൽഹി ഹെഡ് ഓഫീസിൽ നിന്നും സോഹഗ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പ്രഷർ വരാൻ തുടങ്ങി. ഇതിന് ശേഷമാണ് ലീനയുടെ ഈ ഒരു കേസ് വളരെ തീവ്രമായി പോലീസ് അന്വേഷിക്കാൻ തുടങ്ങിയത്. പോലീസ് ആദ്യം ലീനയുടെ രണ്ട് സെൽഫോൺസിന്റെയും അവസാന ലൊക്കേഷൻ പരിശോധിക്കുമ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആ രണ്ട് സെൽഫോണിൽ ഒന്ന് ആക്റ്റീവ് ആകാൻ തുടങ്ങി. ആ സെൽഫോൺ ഇപ്പോൾ നെറ്റ്വർക്കുമായി കണക്ട് ആയി. പോലീസ് ഇപ്പോൾ അലേർട്ടായി. ആ സെൽഫോൺ ലൊക്കേഷൻ കണ്ടുപിടിച്ചാൽ ലീനയെ കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ടെന്ന് ചിന്തിച്ചു. അതുവരെയും എല്ലാവരും ചിന്തിച്ചത് ലീനയെ ആരോ തട്ടിക്കൊണ്ടുപോയി എന്നാണ്. പിപ്പാര എന്ന ചെറിയ വില്ലേജിലായിരുന്നു ആ സെൽഫോൺ ലൊക്കേഷൻ കാണിച്ചത്. ഇപ്പോൾ വലിയൊരു പോലീസ് ഫോഴ്സ് തന്നെ ആ സെൽഫോൺ ലൊക്കേഷൻ നോക്കി പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു ഗ്രാമത്തിന് പുറത്ത് ഒരു പാഴടഞ്ഞ വീട്ടിലായിരുന്നു ആ ലൊക്കേഷൻ കാണിച്ചത്. ഒരു 10-15 പോലീസ് ഓഫീസർ ലീന അകത്തുണ്ടാകുമെന്ന വിശ്വാസത്തിൽ ആ വീടിനുള്ളിലേക്ക് കയറുന്നു. പക്ഷെ എല്ലാവരും അങ്ങനെ ഞെട്ടി നിന്നു. അകത്ത് ഒരു ചെറിയൊരു കുട്ടി, ഒരു കൂലിപ്പണി ചെയ്യുന്ന കുട്ടി, അവന്റെ കയ്യിൽ ലീനയുടെ സെൽഫോൺ ഇരിക്കുകയാണ്. പോലീസ് വന്ന് അവനോട് ചോദിച്ചു, ഈ ഫോണ് നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന്. അവൻ പറഞ്ഞത്, ഞാൻ ഒരു ദിവസം ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നു. ആ ട്രെയിനിൽ ഈ ഫോൺ ഉണ്ടായിരുന്നു ഞാൻ കണ്ടു. പക്ഷെ ആരും അത് എടുക്കുന്നത് കണ്ടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ എടുത്ത് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് ആ ഫോണിൽ എന്തുണ്ടെന്ന് അറിയാനായി ഞാൻ ഓൺ ചെയ്തു. ഇപ്പോൾ ഞാനത് ഉപയോഗിക്കുന്നു എന്നും അവൻ പറഞ്ഞു. അവൻ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന് പോലീസിന് അറിയില്ല. പക്ഷേ അവന്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ അങ്ങനെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു പക്ഷെ അവൻ പറയുന്നത് സത്യമായിരിക്കാം. ലീനയെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയിട്ടുണ്ടാകാം, സെൽഫോൺ ട്രെയിനിൽ ഇട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ലീനയ്ക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിരിക്കാമെന്ന് ചിന്തിച്ചു. ഇപ്പോൾ ലീനയുടെ സെൽഫോൺ പോലീസിന് കിട്ടിയതിനു ശേഷം പോലീസ് ആ ഫോൺ മുഴുവനും പരിശോധിക്കുന്നു. അവസാനമായി ആർക്കൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ഫോൺ ചെയ്തിട്ടുണ്ട്, എല്ലാം നോക്കുന്നു. ഏപ്രിൽ മാസം 29-ാം തീയതി അവസാനമായി ആ ഫോണിൽ നിന്നും രാവിലെ ഒരു 8 മണിക്ക് ഒരു അൺനോൺ നമ്പറിലേക്ക് കോൾ പോയിട്ടുണ്ട്. പോലീസ് ആ നമ്പർ ട്രേസ് ചെയ്യുമ്പോൾ അത് സോഹഗ്പൂരിലുള്ള ഒരു ഓട്ടോ ഡ്രൈവറുടെ നമ്പറായിരുന്നു. പോലീസും നേരിട്ട് ആ ഓട്ടോ ഡ്രൈവറോട് ചെന്ന് ചോദിച്ചു, നിങ്ങൾക്ക് ലീനയെ അറിയാമോ എന്ന്.
അയാൾ പറഞ്ഞു, അതെ, എനിക്ക് നന്നായി അറിയാം. അവർ എപ്പോഴാണോ സോഹപ്പൂരിലേക്ക് വരുന്നത് അപ്പോഴൊക്കെ ഞാനായിരിക്കും അവരുടെ ഡ്രൈവർ. അവരെവിടെ പോയാലും ഞാനാണ് കൊണ്ടാക്കുന്നതും എടുക്കുന്നതും. പക്ഷെ ഒരാഴ്ചയായി എവിടെ പോയെന്ന് അറിയില്ല, എന്നെ വിളിച്ചതുമില്ല, ഒരുപക്ഷെ ഡൽഹിയിലേക്ക് പോയിട്ടുണ്ടാകും എന്ന് പറഞ്ഞു. ഇപ്പൊ പോലീസും തങ്ങളുടെ പക്കൽ സെൽഫോൺ ഉള്ള കാര്യം ആ ഡ്രൈവറോട് പറയാതെ നിങ്ങളെ അവസാനമായി എപ്പോഴാണ് ലീന വിളിച്ചതെന്ന് ചോദിച്ചു. അതിന് അയാൾ പറഞ്ഞത്, ഏപ്രിൽ മാസം 29-ാം തീയതി രാവിലെ എന്നെ വിളിച്ചിരുന്നു. എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞാനും അവരെ ഒരു സ്ഥലത്ത് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞ ആ ഒരു ഡേറ്റും ആ സെൽഫോണിലുള്ള ഡേറ്റും കറക്റ്റായി മാച്ചായി. ഇപ്പൊ ഓട്ടോ ഡ്രൈവർ സത്യമാണ് പറയുന്നതെന്ന് പോലീസിന് മനസ്സിലായി. അടുത്ത ചോദ്യം ചോദിച്ചത്, നിങ്ങൾ ലീനയെ എവിടെ പിക്കപ്പ് ചെയ്തു, എവിടെ ഡ്രോപ്പ് ചെയ്തു എന്ന് ചോദിച്ചു. 29-ാം തീയതി ഞാൻ ലീനയെ അവരുടെ അങ്കിൾ പ്രദീപ് ശർമ്മയുടെ വീട്ടിലായിരുന്നു ഇറക്കി വിട്ടത് എന്ന് പറഞ്ഞു. എന്നാൽ അങ്കിൾ പ്രദീപ് ശർമ്മ പോലീസ് കംപ്ലൈന്റിൽ പറഞ്ഞിട്ടുള്ളത് ഞാൻ 28-ാം തീയതിയാണ് ലീനയെ അവസാനമായി കണ്ടത്, അതിനുശേഷം കണ്ടില്ല എന്ന്. പക്ഷെ ഓട്ടോ ഡ്രൈവർ 29-ാം തീയതി രാവിലെ പ്രദീപ് ശർമ്മയുടെ വീട്ടിൽ ലീനയെ ഇറക്കി വിട്ടുവെന്നും പറയുന്നു. ഇവിടെ തന്നെ ഒരു പൊരുത്തക്കേട് സംഭവിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് കാര്യം മനസ്സിലായി. ഒന്നുകിൽ പ്രദീപ് ശർമ്മ പോലീസിൽ നിന്നും എന്തോ മറയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ അയാൾ മറന്ന് ഡേറ്റ് മാറി പറഞ്ഞതായിരിക്കാം. ഇപ്പൊ പോലീസിന്റെ മുഴുവൻ സംശയവും പ്രദീപ് ശർമ്മയിലേക്ക് വരാൻ തുടങ്ങി. അയാളാണ് അവസാനമായി ലീനയെ കണ്ടത്, അയാളാണ് ലീനയുടെ ആ സ്ഥലവും ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ ഇവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടാകാം എന്ന് ചിന്തിക്കുമ്പോൾ പ്രദീപ് ശർമ്മയെക്കുറിച്ച് പോലീസ് രഹസ്യമായി അന്വേഷിക്കുന്നു. ആ സമയത്താണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം അവർക്ക് ലഭിച്ചത്. ചില മാസങ്ങൾക്ക് മുൻപ് കാണാതായ ലീന തന്റെ അങ്കിളുടെ പേരിൽ കോടതിയിൽ ഒരു പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് തന്റെ അനുവാദമില്ലാതെ തന്റെ 16 ഏക്കർ സ്ഥലം അയാൾ ഉപയോഗിക്കുന്നുണ്ട്, തിരിച്ചു ചോദിച്ചാലും അത് തരുന്നില്ല എന്ന ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതേസമയം സേവ് ലീന എന്ന പേരിൽ അവരുടെ ഫ്രണ്ട്സ് ഒരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്തു. ആ പേജിലും അവരുടെ സുഹൃത്തുക്കൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലീന കുറച്ചു ദിവസം വളരെ അപ്സെറ്റ് ആയിരുന്നു. അവളുടെ 16 ഏക്കർ സ്ഥലം തനിക്ക് തിരികെ കിട്ടുമോ എന്നുള്ള ഭയത്തിലായിരുന്നു അവൾ. ഇങ്ങനെ പല വിവരങ്ങളും പോലീസിന് ആ ഫേസ്ബുക്ക് പേജിൽ നിന്ന് കിട്ടി. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ പോലീസിന്റെ മുഴുവൻ സംശയവും പ്രദീപ് ശർമ്മയിലേക്ക് തന്നെ പോകാൻ തുടങ്ങി. എന്നാൽ ഇതുകൊണ്ടൊന്നും അയാളെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ 29-ാം തീയതി ആ ഗ്രാമത്തിൽ മറ്റാരെങ്കിലും ലീനയെ കണ്ടോ എന്ന് ആ ഗ്രാമം മുഴുവനും അന്വേഷിച്ചു. അപ്പോ മറ്റൊരു വിവരം അറിയാൻ സാധിച്ചു. 29-ാം തീയതി രാവിലെ ഒരു 10 മണിയോടുകൂടി പ്രദീപ് ശർമ്മ അയാളുടെ കൂടെ ഒരു രണ്ടുപേരുണ്ടായിരുന്നു. ഇവർക്കൊപ്പം ലീനയെ കണ്ടിരുന്നു. ഈ ഗ്രാമത്തിന് പുറത്തുള്ള ഒരു ചെറിയ കാടിൽ ഇവരെ കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പ്രദീപ് ശർമ്മ തന്നെയായിരിക്കണം ലീനയെ എന്തോ ചെയ്തിട്ടുണ്ടാവുക എന്ന ആ സംശയത്തിന്റെ പേരിൽ അയാൾ അറസ്റ്റ് ചെയ്തു. പക്ഷെ പ്രദീപ് പറഞ്ഞത്, ഞാൻ എന്റെ സ്വന്തം സഹോദരിയുടെ മകളെ എന്തെങ്കിലും ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ അവളുടെ സ്ഥലം ഉപയോഗിച്ചു, ശരിയാണ്. പക്ഷേ അവൾ തിരികെ ചോദിച്ചപ്പോൾ ഞാൻ അത് തിരികെ നൽകാമെന്ന് പറഞ്ഞു. കോടതിയിൽ എന്തിന് കേസ് കൊടുത്തുവെന്ന് എനിക്ക് തന്നെ അറിയില്ല. സോഹപ്പൂരിലേക്ക് ആ സ്ഥലം വിൽക്കാൻ വന്നപ്പോ പോലും ഞാനാണ് അവളെ സഹായിച്ചത്. നിങ്ങൾ ഇപ്പോ എന്നെ തന്നെ സംശയിക്കുകയാണോ എന്ന് പോലീസിനോട് പ്രതികരിക്കാൻ തുടങ്ങി. പക്ഷെ അയാൾക്കെതിരെ ഒരുപാട് തെളിവുകൾ പോലീസിന്റെ പക്കലുണ്ടായിരുന്നു. അങ്ങനെ തങ്ങളുടെ പക്കലുള്ള എല്ലാ തെളിവുകളും പോലീസ് ഇപ്പോ പ്രദീപ് ശർമ്മയോട് പറഞ്ഞു. ഇപ്പോ അയാൾക്കൊരു കാര്യം മനസ്സിലായി, തനിക്കിനി രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന്.
അങ്ങനെ സത്യത്തിൽ അന്ന് എന്ത് സംഭവിച്ചു എന്നുള്ളത് പറയാൻ തുടങ്ങി. ഇത് കേട്ടതും ആ മുഴുവൻ പോലീസ് സ്റ്റേഷൻ തന്നെ ഞെട്ടിപ്പോയി. അയാൾ പറഞ്ഞത്, എന്റെ സഹോദരിയുടെ ഭർത്താവിന് അത്രയും സ്ഥലമുണ്ടായിരുന്നു. അയാൾ മരിച്ചപ്പോൾ എനിക്കൊരല്പം ആശ്വാസമായി. ആ സ്ഥലം എങ്ങനെയെങ്കിലും കിട്ടുമെന്നുള്ള ഒരു ആഗ്രഹം വന്നു. പക്ഷേ എന്റെ സഹോദരിയും മരിച്ചു. ഇപ്പോ 2 പെൺകുട്ടികൾ മാത്രമാണുള്ളത്. അവരിൽ നിന്ന് എങ്ങനെയെങ്കിലും കുറച്ച് ഭാഗം വാങ്ങാമെന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ മരിച്ചുപോയ എന്റെ സഹോദരിയുടെ ഭർത്താവ് ഒരു എഗ്രിമെന്റ് എഴുതി വെച്ചിരുന്നു. ഈ 80 ഏക്കറിൽ പകുതി പകുതി 2 മകളും എടുക്കണമെന്നായിരുന്നു ആ എഗ്രിമെന്റ്. ഹേമ അവൾക്ക് കിട്ടിയ സ്ഥലം മുഴുവനും മതിലുകൊണ്ട് അടച്ചു പിടിച്ചു. കൂടാതെ ഹേമ ശർമ്മയ്ക്ക് ഭർത്താവുണ്ട്, ബന്ധുക്കളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രദീപ് ശർമ്മയെ കൊണ്ട് അവളുടെ സ്ഥലത്തിൽ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ലീന ശർമ്മ ഒറ്റയ്ക്കാണ്. അവൾ ഡൽഹിയിലാണ് ജോലി ചെയ്യുന്നത്. അവൾക്കും തന്റെ അങ്കിളായ പ്രദീപ് ശർമ്മയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്റെ സ്ഥലത്തിലെ ഒരു 16 ഏക്കർ അങ്കിൾക്ക് കൊടുത്തിട്ട് അതിൽ കൃഷി ചെയ്യാൻ അവൾ ആവശ്യപ്പെട്ടു. പക്ഷേ ആ സ്ഥലത്തിൽ കൃഷി ചെയ്തപ്പോൾ അയാൾക്ക് ഒരുപാട് ലാഭം വരാൻ തുടങ്ങി. അതിനാൽ ആ സ്ഥലം തിരികെ കൊടുക്കാൻ അയാൾക്ക് യാതൊരു മനസ്സുമില്ലായിരുന്നു. ആ സ്ഥലം എങ്ങനെയെങ്കിലും അപഹരിക്കണം എന്നയാൾ ചിന്തിക്കുന്നു. ലീന പലതവണ ചോദിച്ചിട്ട് കൂടിയും അയാൾ അത് തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് കോടതിയിൽ അവളൊരു കേസ് ഫയൽ ചെയ്തത്. പക്ഷെ അവസാനം ഒരു ദിവസം ഫോൺ വിളി ചോദിക്കുമ്പോൾ, ഞാൻ തരാം, നീ നാട്ടിലേക്ക് വാ, എല്ലാ സഹായവും ചെയ്യാമെന്ന് പറഞ്ഞു. ഇതിനുശേഷമായിരുന്നു സോഹ്പൂറിലേക്ക് ആ സ്ഥലം വിൽക്കാനെന്ന ഉദ്ദേശത്തോടു കൂടി ലീന വന്നത്. അങ്ങനെ ഓട്ടോ ഡ്രൈവർ പറഞ്ഞതുപോലെ 29-ാം തീയതി പ്രദീപിന്റെ വീട്ടിൽ ഓട്ടോ ഡ്രൈവർ അവളെ ഡ്രോപ്പ് ചെയ്തു. വീട്ടിൽ പോയ ലീന അങ്കിളോട് പറഞ്ഞത്, നമുക്കെല്ലാവർക്കും ചെന്ന് ഫെൻസിങ് ചെയ്യാം, മതിൽ കെട്ടാം. അങ്ങനെ സ്വന്തം സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഈ സമയത്ത് ലീന ശർമ്മയും പ്രദീപ് ശർമ്മയും ഈ പ്രദീപിന്റെ 2 സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. പ്രദീപ് ശർമ്മ ലീനയോടിപ്പോ പറഞ്ഞത്, നിന്റെ സ്ഥലവും എന്റെ സ്ഥലവും അടുത്തടുത്താണുള്ളത്. ഇപ്പൊ നീ മതിൽ കെട്ടിയാൽ ഞാനും മതിൽ കെട്ടേണ്ടി വരും. മാത്രമല്ല എന്റെ കൃഷിയും അവസാനിച്ചിട്ടില്ല. നീ ഒരു കാര്യം ചെയ്താൽ മതി, ഇപ്പോ കുറച്ച് ഭാഗം മാത്രം മതിൽ കെട്ടുക. എന്റെ കൃഷി അവസാനിച്ചിട്ട് ഞാൻ തന്നെ ബാക്കിയെല്ലാം ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞു. ഇപ്പോ ഇത്രയും നീ ചിലവാക്കേണ്ട ആവശ്യമില്ല, ഒരു മാസം കൂടെ കാത്തിരുന്നാൽ മതി, ഞാൻ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഇതും ലീന വിശ്വസിച്ചു. ഇതായിരുന്നു ലീന അവളുടെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇപ്പോ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞ് ലീനയും പ്രദീപ് ശർമ്മയുടെ വീട്ടിൽ വന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നു. ചായ കുടിച്ച് അവസാനിച്ച ലീനയും താൻ പോവുകയാണെന്ന് പറഞ്ഞു. ഈ സമയത്ത് പ്രദീപ് പറഞ്ഞത്, ഇല്ല, എനിക്കൊരല്പം സംസാരിക്കണം, വീടിന് പുറകിലേക്കൊന്ന് വരാമോ എന്ന് ചോദിച്ചു. ലീനയ്ക്കും ഒന്നും മനസ്സിലായില്ല, ഇനി എന്താണ് സംസാരിക്കാനുള്ളത്. ശരി, എന്താണെന്നറിയാനായി അവളും വീടിന് പുറകിൽ പോയി. ഇപ്പൊ പ്രദീപ് ശർമ്മ പറഞ്ഞത്, നോക്ക്, ഞാൻ നിന്നോട് തുറന്നു പറയുകയാണ്, നിന്റെ ആ 16 ഏക്കർ സ്ഥലം ഞാൻ പല ദിവസമായി കൃഷി നടത്തുകയാണ്. അതിലെനിക്ക് ഒരുപാട് ലാഭവും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ആ സ്ഥലം നീ എനിക്ക് തന്നെ എഴുതി വെക്കണം. ഇത്രയും ദിവസം ഞാൻ നിന്നെ സഹായിച്ചല്ലോ, അതിന് ഒരു പ്രത്യുപകാരമായി നീ ആ സ്ഥലം എനിക്ക് തന്നെ തന്നേക്ക്. ഇത് കേട്ടപ്പോൾ ലീനയ്ക്ക് നല്ല ദേഷ്യം വന്നു, വല്ലാതെ ഞെട്ടിപ്പോയി. തന്നെ കൊണ്ട് ഒരിക്കലും അത് ചെയ്യാൻ സാധിക്കില്ല എന്നവൾ പറഞ്ഞു. അവൾ അങ്ങനെ തന്നെ പറയുമെന്നുള്ളത് പ്രദീപ് ശർമ്മയ്ക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ടായിരുന്നു എന്തോ പദ്ധതിയോടുകൂടി തന്റെ 2 സുഹൃത്തുക്കളെയും അവൻ ആ വീട്ടിൽ വിളിച്ചിരുന്നു.
ആ രണ്ട് സുഹൃത്തുക്കളിൽ ഒരാൾ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു വലിയ കരിങ്കല്ലെടുത്ത് എപ്പോഴാണോ ലീന തനിക്കത് സാധിക്കില്ല എന്ന് പറഞ്ഞത് അപ്പൊ തന്നെ അവളുടെ തലയിൽ ആ കല്ലുകൊണ്ടടിച്ചു. ലീനയും ആ സംഭവ സ്ഥലത്ത് തന്നെ മയങ്ങി വീഴുന്നു. പക്ഷേ അവരുടെ ദേഷ്യം അപ്പോഴും മാറിയിട്ടില്ല. പ്രദീപ് ശർമ്മ ഒരു വലിയ തടി എടുത്തുകൊണ്ടുവന്ന് ബോധം നഷ്ടപ്പെട്ട് കിടക്കുന്ന ലീനയെ അടിക്കാൻ തുടങ്ങി. അവസാനം ലീന ശർമ്മയുടെ കഴുത്ത് ഞെരിച്ച് തന്നെ കൊല്ലുന്നു. ഇനി ഈ ബോഡി എങ്ങനെ ഡിസ്പോസ് ചെയ്യാമെന്ന് ചിന്തിച്ചു. ട്രാക്ടർ എടുത്തുകൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ആ രണ്ടുപേരിൽ ഒരാൾ ട്രാക്ടർ എടുത്തുകൊണ്ടുവന്നു. അതിൽ അവളുടെ ബോഡി കയറ്റി അവിടെ നിന്നും 5 കിലോമീറ്റർ ദൂരത്തിലുള്ള ഒരു കാട് നിറഞ്ഞ പ്രദേശത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു 6 അടിയോളം കുഴിയെടുത്തു. ലീന ശർമ്മയുടെ ശരീരം ആ കുഴിക്കുള്ളിലേക്ക് ഇടുന്നതിന് മുൻപ് അവളുടെ മുഴുവൻ വസ്ത്രവും മാറ്റുന്നു. ആ ഡെഡ് ബോഡിക്ക് മുകളിൽ ഒരുപാട് ഉപ്പും കൃഷിക്കായി ഉപയോഗിക്കുന്ന യൂറിയയും ഇടുന്നു. എന്തിനാണ് ഇത് ഇടുന്നതെന്ന് ചോദിച്ചാൽ, ഉപ്പും യൂറിയയും ഇടുമ്പോൾ ആ ശരീരം പെട്ടെന്ന് തന്നെ അഴുകിപ്പോകും. ഒരു പക്ഷേ നാളെ ഒരു ദിവസം ഈ ശരീരം കണ്ടുപിടിച്ചാൽ പോലും അത് ലീനയുടേതാണ് എന്ന് പോലീസിനെ കൊണ്ട് കണ്ടെത്താൻ സാധിക്കില്ല, കൺഫേം ചെയ്യാൻ കഴിയില്ല. ഇനി എന്തിനാണ് വസ്ത്രമെല്ലാം മാറ്റിയെന്ന് ചോദിച്ചാൽ, നമ്മൾ പല കേസിലും കണ്ടിട്ടുണ്ട്, ഒരു വ്യക്തിയെ നമ്മൾ കുഴിച്ചിടുകയാണെങ്കിൽ പല വർഷം കഴിഞ്ഞ് നമ്മൾ അവരെ കണ്ടെത്തിയാലും അവരുടെ ഡ്രസ്സിന്റെ ചില ഭാഗങ്ങൾ അങ്ങനെ ഉണ്ടാകും. അവസാനമായി അവരെ കാണാതാകുമ്പോൾ ഈ വസ്ത്രമായിരുന്നു അവർ ധരിച്ചിരുന്നത് എന്നത് വെച്ചുകൊണ്ട് തന്നെ മരിച്ചത് ഇന്ന വ്യക്തിയാണെന്നുള്ളത് കൺഫേം ചെയ്യാനും സാധിക്കും. ലീന ശർമ്മയുടെ ശരീരം ആരും കണ്ടുപിടിക്കരുതെന്ന ഒരേ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവളുടെ എല്ലാ വസ്ത്രവും റിമൂവ് ചെയ്തു. അങ്ങനെ ഉപ്പും യൂറിയയും ഇട്ട് 6 അടിയോളം കുഴിയെടുത്ത് അതിനുള്ളിൽ അവളെ ഇട്ടുമൂടി. ഈ സംഭവം നടന്നത് 30-ാം തീയതിയായിരുന്നു. എന്നാൽ അപ്പോൾ തന്നെ ചെന്ന് ലീനയെ കാണാനില്ല എന്നൊരു കംപ്ലൈന്റ് കൊടുത്തില്ല. പകരം ഒരു 10 ദിവസം കാത്തിരുന്നു. അതിനുള്ളിൽ ആ ശരീരം അഴുകിപ്പോകും എന്നയാൾ വിശ്വസിച്ചു. അങ്ങനെ 5-ാം തീയതി ലീന ശർമ്മ കാണാതായി എന്ന്, മിസ്സിംഗ് ആണെന്ന് ഒരു പോലീസ് കംപ്ലൈന്റ് കൊടുത്തു. ഇപ്പോൾ ഈ സത്യമെല്ലാം അറിഞ്ഞ പോലീസ് ലീന ശർമ്മയെ എവിടെയാണോ കുഴിച്ചു മൂടിയത് ആ സ്ഥലത്ത് ചെന്ന് ആ ശരീരം പുറത്തേക്കെടുത്തു. അഴുകിയ അവസ്ഥയിലുള്ള ആ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചു. അവളുടെ DNAയും സഹോദരി ഹേമയുടെ DNAയും പരിശോധിക്കുമ്പോൾ മരിച്ചത് ലീന ശർമ്മയാണെന്നുള്ളത് 100% ഉറപ്പുവരുത്തി. ഇപ്പോൾ അയാൾ ചെയ്ത തെറ്റ് അയാൾ സമ്മതിച്ചു. കൂടാതെ അയാൾക്കെതിരെ ഒരുപാട് തെളിവുകളുമുണ്ട്. അങ്ങനെ ലീന ശർമ്മയെ കൊന്ന കുറ്റത്തിന് പ്രദീപ് ശർമ്മയെയും കൂടെ സഹായിച്ച 2 വ്യക്തികൾ, മൊത്തം 3 പേരെ അറസ്റ്റ് ചെയ്തു. നമുക്ക് നന്നായി അറിയാം, ഇങ്ങനെയുള്ള കേസുകളൊക്കെ തീരാൻ തന്നെ പല വർഷമെടുക്കും. 6 മാസം ഇവർ ജയിലിലായിരുന്നു. പിന്നീട് ഇവർ ബെയിലിൽ പുറത്തേക്ക് വരുന്നു. എന്നാൽ ആ കേസിന്റെ അന്വേഷണം പല വർഷം നീണ്ടുപോയി. അവസാനം നീണ്ട ഒരു വിചാരണയ്ക്ക് ശേഷം 7 വർഷം കഴിഞ്ഞ് 2023 ഈ ഒരു കേസിന്റെ വിധി വരുന്നു. ലീനയെ കൊന്ന കുറ്റത്തിന് പ്രദീപ് ശർമ്മ, അയാളുടെ കൂടെ ഉണ്ടായിരുന്ന 2 പേർ, ഈ 3 പേർക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ഇത് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഈ കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ആ 7 വർഷവും ലീന ശർമ്മയുടെ ആ ഒരു 16 ഏക്കർ ഭൂമിയിൽ തന്നെയായിരുന്നു ഇവർ കൃഷി നടത്തിയത്. ഇതറിഞ്ഞ ലീനയുടെ ലോയർ ചെയ്തത് കോടതിയിൽ അതിനുവേണ്ടി ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. ലീന ശർമ്മയുടെ അനുവാദമില്ലാതെ അവൾ മരിച്ചു. പക്ഷേ അവൾ യാതൊരു അനുവാദവും നൽകിയിട്ടില്ല. എങ്കിലും അവളുടെ സ്ഥലം ആക്രമിച്ച് ഇവർ അതിൽ കൃഷി നടത്തുന്നുണ്ട്.
ഇങ്ങനെ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. അവസാനം കോടതിയിൽ ഒരു വിധി വരുന്നു. ലീന ശർമ്മയുടെ അടുത്ത ബന്ധു ആരാണോ അവർക്കായിരിക്കും അടുത്ത സ്ഥലം പോവുക എന്ന്. അങ്ങനെ നോക്കിയാൽ ലീന ശർമ്മയ്ക്കുള്ള ഒരേ ഒരു ബന്ധു അവളുടെ സഹോദരി ഹേമ ശർമ്മയാണ്. അങ്ങനെ ലീന ശർമ്മയുടെ ഈ 40 ഏക്കർ സഹോദരിയായ ഹേമ ശർമ്മയിലേക്ക് പോകുന്നു. പണം എന്ന് വന്നാൽ ഇന്നത്തെ കാലത്ത് സ്വന്തം ബന്ധങ്ങളെപ്പോലും വിശ്വസിക്കാൻ സാധിക്കില്ല എന്ന് ഈ കേസ് നമുക്ക് നന്നായി കാണിച്ചു തരുന്നുണ്ട്. മാത്രമല്ല, പ്രദീപ് ശർമ്മ വളരെ സ്വാർത്ഥനായ ഒരു മനുഷ്യനായിരുന്നു. ഈ കേസിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ഒരു കളിപ്പാട്ടമോ മറ്റേതെങ്കിലും വസ്തുക്കൾ ഒരുപാട് ഇഷ്ടപ്പെടും. അത് മാത്രം കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കും. അത് വലിയ കാര്യമായി തോന്നും. അത് കിട്ടാൻ നമ്മൾ വാശി കാണിക്കുകയും കരയുകയും ചെയ്യും. ഇങ്ങനെയാണ് ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും നമുക്ക് ആവശ്യമായി തോന്നുന്ന ഒരു കാര്യം അടുത്ത ചില നിമിഷത്തിലോ അടുത്ത ചില ദിവസത്തിലോ വർഷങ്ങളിലോ അതേ വസ്തു വിലപ്പെട്ട ഒന്നായി തോന്നില്ല. ഇതാണ് ജീവിതത്തിലെ യാഥാർത്ഥ്യം. ഇത് മനസ്സിലാക്കി എല്ലാവരും മുന്നോട്ട് പോവുക. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.